1971 December മാസം ഇന്ത്യ പാക് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ഇന്ത്യൻ വ്യോമസേനാ താവളങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ മറുപടിയായി ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ ഉഗ്രരൂപം പുറത്തെടുത്തതോടെ പിടിച്ചു നിൽക്കാനാവാതെ വന്ന പാക് വ്യോമസേന ഭയന്ന് മാളത്തിലൊളിച്ചു. പാക് സൈനിക വ്യോമത്താവളങ്ങളിൽ ആക്രമിക്കാനായെടുത്ത ഇന്ത്യൻ പൈലറ്റുകൾക്ക് പാക് യുദ്ധവിമാനങ്ങളൊന്നും കാണാനായില്ല. കഴിയാവുന്നത്ര നാശം വരുത്തി തിരിക്കുക എന്നതായിരുന്നു അവർക്ക് ലഭിച്ച നിർദ്ദേശം. ഈ ഓപ്പറേഷനായി നിയോഗിക്കപ്പെട്ട ഒരു യുവ പൈലറ്റായിരുന്നു ലഫ്റ്റനന്റ് അരുൺ പ്രകാശ്. അത്തരമൊരു സോർട്ടിയിൽ അദ്ദേഹം തകർത്തത് റാവൽപിണ്ടിക്ക് സമീപം റൺവേയിൽ കിടന്ന ഒരു ചെറു യാത്രാവിമാനമായിരുന്നു. എന്നാൽ ഐതിഹാസിക അമേരിക്കൻ പൈലറ്റ് ചക്ക് ഈഗറിന്റെ വിമാനമായിരുന്നു അത്. തന്റെ വിമാനം തകർത്തതിൽ രോഷാകുലനായ ഈഗർ ഇത് അമേരിക്കയ്ക്കെതിരെയുള്ള ആക്രമണമായി കണക്കാക്കി ഇന്ത്യയെ ആക്രമിക്കണമെന്ന് പെന്റഗണിലേക്ക് എമർജൻസി സന്ദേശം അയക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇന്ത്യക്കൊരു താക്കീതെന്നോണം അമേരിക്ക തങ്ങളുടെ 7-ാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയച്ചിരുന്നു. ആരായിരുന്നു ചക് യീഗർ? കേവലമൊരു സൈനിക ഉദ്യോഗസ്ഥന് ഇത്ര പ്രാധാന്യം വരാൻ കാരണമെന്ത്? ആ യുവ പൈലറ്റിന് പിന്നീട് എന്തു സംഭവിച്ചു? ഈ ചോദ്യങ്ങൾക്കുത്തരവും ആ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരണവുമാണ് Chanakyan ന്റെ ഈ വീഡിയോ. ക്രിക്കറ്റിൽ ഭാരതീയർക്ക് സച്ചിൻ ടെണ്ടുൽക്കർ ആരാണോ അതുപോലെയാണ് അമേരിക്കക്കാർക്ക് വ്യോമയാന രംഗത്ത് ചക് യീഗർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 13 ജർമ്മൻ വിമാനങ്ങളെ വെടിവെച്ചിട്ട അഗ്രഗണ്യൻ. 1947 ഒക്ടോബറിൽ ബെൽ X-1 എന്ന എക്സ്പെരിമെന്റൽ വിമാനം ശബ്ദാതിവേഗത്തിൽ പറത്തി ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ആദ്യ മനുഷ്യനായി ഈഗർ മാറുകയും ചെയ്തു. പിന്നീട് TV പരസ്യങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയും സിനിമകളിലൂടെയും ജനപ്രിയനായ അദ്ദേഹം അമേരിക്കക്കാരുടെ ഹീറോ തന്നെയായി മാറി. തന്റെ കരിയറിൽ 330 വ്യത്യസ്ത മോഡൽ വിമാനങ്ങളിലായി 10,000-ലധികം മണിക്കൂർ അദ്ദേഹം പറന്നു. 1971 ജനുവരിയിൽ തന്റെ അവസാന അസൈൻമെന്റിലാണ് അദ്ദേഹം പാകിസ്ഥാനിലേക്കുള്ള US പ്രതിരോധ പ്രതിനിധിയായി നിയമിക്കപ്പെടുന്നത്. അവിടെ വെച്ചാണ് ചക് ഈഗറിന് ഒരിക്കലും മറക്കാനാവാത്ത ഈ അനുഭവം ആ യുവ ഇന്ത്യൻ പൈലറ്റ് സമ്മാനിച്ചത്. ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന അക്കാലത്ത് അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒന്നായിരുന്നു പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അമേരിക്ക പാകിസ്ഥാന് ധാരാളം സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകിപ്പോന്നു. പാകിസ്ഥാൻ വ്യോമസേനയെ പരിശീലിപ്പിക്കുകയും അവിടേക്കുള്ള US സൈനിക കയറ്റുമതിയുടെ കണക്കെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈഗറിനെ അമേരിക്ക പാകിസ്ഥാനിലേക്ക് അയക്കുന്നത്. ആ അസൈൻമെന്റിനായി ഈഗറിന് പെന്റഗണിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങളിലൊന്നായിരുന്നു ഒരു ബീച്ച് ക്രാഫ്റ്റ് വിമാനം. ഇരട്ട എഞ്ചിനുകളുള്ള ഈ ചെറുവിമാനത്തിലാണ് ഈഗർ പാകിസ്ഥാനിലെ വിദൂര തടാകങ്ങളിലേക്കും നദികളിലേക്കും ഹോബി ഫിഷിങ്ങിനായി സഞ്ചരിച്ചിരുന്നത്. ആ സമയത്താണ് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്.
കിഴക്കൻ പാകിസ്ഥാനിലെ വിമോചന സമരത്തിന് നൽകിയ Indian പിന്തുണയിൽ രോഷാകുലരായ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. 1967-ലെ 6 ദിന യുദ്ധത്തിൽ ശത്രുവിൻ്റെ വ്യോമശേഷിയെ മുൻകൂറായി നിർവീര്യമാക്കുക എന്ന ഇസ്രയേലി തന്ത്രത്തെ അടിസ്ഥാനമാക്കി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു വ്യോമാക്രമണം ആസൂത്രണം ചെയ്തു. ഒരു പൗർണമി നാളിൽ B-57 ബോംബറുകൾ ഉപയോഗിച്ച് Indian വ്യോമശേഷിയെ പരമാവധി ഇല്ലായ്മ ചെയ്യുക എന്നതായിരുന്നു അവരുടെ പദ്ധതി. ഇന്ത്യയുടെ പക്കലുണ്ടായിരുന്ന ബ്രിട്ടീഷ് നിർമ്മിത കാൻബറ വിമാനങ്ങളുടെ അമേരിക്കൻ പതിപ്പായിരുന്നു പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന മാർട്ടിൻ B-57 വിമാനങ്ങൾ. രണ്ടുപേർ പറത്തുന്ന നിരീക്ഷണ ദൗത്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഈ ബോംബറുകൾക്ക് രാത്രി ആക്രമണത്തിനും ശേഷിയുണ്ട്. ഈ പ്രത്യേകതകൾ കൊണ്ട് തന്നെ നിലാവുള്ള രാത്രികളിൽ കാൻബറയും B-57 പരമാവധി പ്രയോജനപ്പെടുത്താമെന്നത് ഒരു പരസ്യമായ രഹസ്യമായിരുന്നു. തുടർന്ന് ഡിസംബർ 3-ന് ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന പേരിൽ പാകിസ്ഥാൻ എയർഫോഴ്സ് 9 ഇന്ത്യൻ എയർഫോഴ്സ് ബേസുകളിൽ വ്യോമാക്രമണം നടത്തിയതോടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഔദ്യോഗികമായി ആരംഭിച്ചു. കിഴക്കൻ പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഇന്ത്യക്ക് മേലൊരു ആക്രമണം നടത്തിയേക്കുമെന്ന് Indian വ്യോമസേന നേരത്തെ തന്നെ കണക്കുകൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പൗർണമി നാളുകളിലും അതിർത്തിക്ക് സമീപത്തെ താവളങ്ങളിൽ നിന്ന് വിമാനങ്ങളെ പിൻവലിക്കുക പതിവായിരുന്നു. ഇത്തരത്തിൽ ഡിസംബർ 2-ന് അടുത്ത പൗർണമി നാൾ മുന്നിൽ കണ്ടുകൊണ്ട് തലേന്ന് തന്നെ നമ്പർ 20 സ്ക്വാഡ്രൺ ഡൽഹിക്കടുത്തുള്ള വ്യോമതാവളത്തിലേക്ക് പിന്മാറി. Indian വ്യോമസേനയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. 1971 ഡിസംബർ 3 വെള്ളിയാഴ്ച വൈകുന്നേരം 4:40-ന് പടിഞ്ഞാറൻ അതിർത്തിയിലെ 9 Indian വ്യോമതാവളങ്ങളിൽ പാകിസ്ഥാൻ എയർഫോഴ്സ് ഏകോപിത ആക്രമണം നടത്തി. ഏറെ താമസിയാതെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി റേഡിയോയിലൂടെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അതോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ചുവടുവെച്ചു. ഉഗ്രവും ശീഘ്രവുമായിരുന്നു Indian തിരിച്ചടി. അന്നു രാത്രി തന്നെ Indian വ്യോമസേനാ വിമാനങ്ങൾ കിഴക്കും പടിഞ്ഞാറുമുള്ള പാക് വ്യോമകേന്ദ്രങ്ങൾ ആക്രമിച്ചു. Indian വ്യോമസേനയുടെ കാൻബറുകളും AN-12 വിമാനങ്ങളും ശത്രുവിൻ്റെ വാർത്താവിനിമയ ശൃംഖലകൾ, ആയുധങ്ങളുടെയും ഇന്ധനത്തിൻ്റെയും ശേഖരങ്ങൾ എന്നിവ തകർത്തു. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ കോപ്പുകൂട്ടിയിരുന്ന വൻ യുദ്ധസന്നാഹങ്ങളെയാണ് ഇന്ത്യൻ എയർഫോഴ്സ് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ രാപകലെന്നില്ലാതെ വ്യോമാക്രമണങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ് ഇന്ത്യ ചെയ്തത്. കാൻബറകൾ കഴിഞ്ഞാൽ ഏറ്റവും റേഞ്ചുള്ളത് നമ്പർ 20 പറത്തിയിരുന്ന ഹോക്കർ ഹണ്ടറുകൾക്കായിരുന്നു. നമ്പർ 20 സ്ക്വാഡ്രനിലെ പുതുമുഖമായിരുന്നു ലഫ്റ്റനന്റ് അരുൺ പ്രകാശ്. 1970-ൻ്റെ അവസാനത്തിൽ നാവികസേനയിൽ നിന്ന് വ്യോമസേനയിലേക്ക് ഡെപ്യൂട്ടേഷൻ ചെയ്തായിരുന്നു അദ്ദേഹത്തെ. 1966 ജനുവരി 1-ന് Indian നേവിയിൽ ആക്ടിംഗ് സബ് ലഫ്റ്റനന്റായി തൻ്റെ സേവനം ആരംഭിച്ച അരുൺ പ്രകാശ് 1968-ൽ നേവൽ ഏവിയേഷനിൽ യോഗ്യത നേടി.
തുടർന്ന് അദ്ദേഹം ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിൽ സീഹോക്ക് ജെറ്റ് ഫൈറ്റർ പൈലറ്റായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. വ്യോമസേനയുടെ പൂനെ ആസ്ഥാനമായുള്ള നമ്പർ 20 ലൈറ്റ്നിംഗ് സ്ക്വാഡ്രനിൽ അദ്ദേഹം ബ്രിട്ടീഷ് സീഹോക്കിന്റെ രണ്ടാം തലമുറയിൽപ്പെട്ട ഹോക്കർ ഹണ്ടർ ഗ്രൗണ്ട് അറ്റാക്ക് ഫൈറ്ററുകളാണ് പറത്തിയിരുന്നത്. തൊട്ടടുത്ത ദിവസം ഇസ്ലാമാബാദിന് സമീപമുള്ള ചക്ലാലയിലെ പാകിസ്ഥാൻ വ്യോമസേനാ താവളത്തിൽ ആക്രമണം നടത്താൻ പ്രകാശിനെയും അദ്ദേഹത്തിന്റെ യൂണിറ്റിനെയും ചുമതലപ്പെടുത്തി. പുലർച്ചെ തന്നെ അദ്ദേഹം തന്റെ ടീമിനൊപ്പം ചക്ലാല വ്യോമതാവളം ആക്രമിക്കാൻ തിരിച്ചു. ചക്ലാലയിലേക്ക് നേരിട്ട് വലിയ ദൂരമൊന്നുമില്ലായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ വ്യോമ റഡാറുകളുടെ കണ്ണുവെട്ടിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി മറ്റൊരു റൂട്ടായിരുന്നു സംഘം തിരഞ്ഞെടുത്തത്. തുടർന്ന് ചക്ലാല എയർബേസിനെ വടക്ക് കിഴക്ക് ഭാഗത്തൂടെയാണ് അവർ സമീപിച്ചത്. രാവിലത്തെ മൂടൽമഞ്ഞിൽ പൊതിഞ്ഞ ചക്ലാല എയർഫീൽഡിന്റെ ക്രോസ് റൺവേകളുടെ മങ്ങിയ രൂപരേഖകൾ കണ്ട് അവർ അതിനെ സമീപിച്ചു. അപ്പോൾ മൂടൽമഞ്ഞിൽ ഒരു വലിയ ടവർ കാണായി. അത് എയർ ട്രാഫിക് കൺട്രോൾ ടവറായിരുന്നു. Indian ഫൈറ്ററുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ പാക് വ്യോമ പ്രതിരോധ തോക്കുകൾ ഹണ്ടറുകൾക്ക് നേരെ തീതൂപ്പാൻ ആരംഭിച്ചു. അവയ്ക്കെല്ലാം ഇടയിലൂടെ വിദഗ്ധമായി പറന്നുകൊണ്ട് മുന്നിൽ കണ്ട കൺട്രോൾ ടവറിന് മേൽ പ്രകാശ് തന്റെ കനോനുകൾ ഫയർ ചെയ്തു. ഒരു ചെറിയ പൊട്ടിത്തെറിയിൽ ടവർ തകർന്നു വീണു. തകർന്നു വീണ ടവറിന് മുകളിലൂടെ പറന്ന പ്രകാശിന്റെ മുന്നിൽ ഒരു വലിയ വാട്ടർ ടാങ്ക് കാണായി. ഒരു ദിവസത്തേക്കാണെങ്കിലും പാകിസ്ഥാൻ വ്യോമസേനയുടെ വെള്ളം കൂടി മുട്ടിക്കുക എന്ന ലക്ഷ്യത്തിൽ അദ്ദേഹം ആ വാട്ടർ ടാങ്കും ഫയർ ചെയ്ത് തകർത്തു കളഞ്ഞു. എന്നാൽ അവിടെങ്ങും ഒരു യുദ്ധവിമാനം പോലും കാണാൻ സാധിച്ചില്ല. Indian തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്ന പാക് വ്യോമസേന അവിടുള്ള എല്ലാ വിമാനങ്ങളെയും പിൻനിരയിലുള്ള വ്യോമതാവളങ്ങളിലേക്ക് മാറ്റിയിരുന്നു. പെട്ടെന്നാണ് ഒട്ടുമാറി മാവിൻതോപ്പിൽ ഒരു വിമാനത്തിന്റെ വാലറ്റം അവ്യക്തമായി കാണാൻ സാധിച്ചത്. അതിന്റെ കൂടുതൽ സമീപത്തേക്ക് എത്തിയപ്പോൾ ഒരു C-130 Hercules വിമാനം പാർക്ക് ചെയ്തിരിക്കുന്നതായി കണ്ടു. ഉടൻ തന്നെ ഒരു ലോ ഡൈവിലൂടെ പ്രകാശ് തന്റെ 30 mm ഷെല്ലുകൾ അതിനുമേൽ വർഷിച്ചു. കറുത്ത പുകയുടെ മറവിൽ നിന്ന് പുറത്തു കടന്ന് രണ്ടാമതൊരു തവണ കൂടി ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് മൂടൽമഞ്ഞിനിടയിലൂടെ പ്രധാന റൺവേയിൽ നിന്ന് മാറി മറ്റൊരു ചെറിയ യാത്രാവിമാനം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടുന്നത്. രണ്ടാമതൊന്നും ആലോചിക്കാതെ അടുത്ത ഡൈവിൽ തന്നെ കനോനുകൾ അതിനുമേൽ ഫയർ ചെയ്തു. തന്നെ പിന്തുടർന്നു വന്ന വ്യോമ പ്രതിരോധ തോക്കുകളിൽ നിന്നുള്ള ഫയറിങ്ങുകളൊന്നും വകവയ്ക്കാതെ ആ ചെറുവിമാനത്തെ നശിപ്പിച്ച് അദ്ദേഹം Indian താവളത്തിൽ സുരക്ഷിതമായി തിരിച്ചെത്തി.
കശ്മീരിലെ വെടിനിർത്തൽ നിരീക്ഷിക്കുന്ന പെട്രോളിങ്ങിനായി ഐക്യരാഷ്ട്രസേന ഉപയോഗിച്ചിരുന്ന വിമാനമായിരുന്നു നിർത്തിയിട്ടിരുന്ന ഹെർക്കുലീസ് വിമാനം. പിന്നീട് UN വിമാനത്തിന് നേരെയുള്ള ഇന്ത്യൻ എയർഫോഴ്സ് ആക്രമണത്തെക്കുറിച്ച് റേഡിയോയിലൂടെ പാകിസ്ഥാൻ വലിയ പ്രചാരണം നടത്തുകയുണ്ടായി. എന്നാൽ ഇത് ശത്രുക്കളുടെ പ്രചാരണം മാത്രമായി ഇന്ത്യ തള്ളിക്കളയുകയായിരുന്നു. മാത്രമല്ല, ലഫ്റ്റനന്റ് അരുൺ പ്രകാശ് തകർത്ത രണ്ടാമത്തെ ചെറുവിമാനം ജനറൽ ചക്കീഗറിൻ്റേതായിരുന്നു. തങ്ങളുടെ വിമാനങ്ങൾ മറ്റ് താവളങ്ങളിലേക്ക് പിൻവലിച്ചപ്പോൾ Indian ആക്രമണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് പാകിസ്ഥാൻ ചക്കീഗറിന് നൽകിയിരുന്നില്ല. ഈ ആക്രമണത്തിൽ അതീവ രോഷാകുലനായ ഈഗർ അതോടെ ഇന്ത്യ പാക് യുദ്ധത്തെ വ്യക്തിപരമായി കാണാൻ ആരംഭിച്ചു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം Indian പൈലറ്റ് മനഃപൂർവ്വമാണ് തന്റെ വിമാനം നശിപ്പിച്ചതെന്ന് വരെ അദ്ദേഹം ആരോപിച്ചു. അങ്കിൾ സാമിന് നടുവിരൽ നമസ്കാരം നൽകുന്നതിന് തുല്യമാണ് ആ ആക്രമണമെന്ന് വരെ അദ്ദേഹം പിന്നീട് തന്റെ പുസ്തകത്തിൽ എഴുതി പിടിപ്പിച്ചിരുന്നു. കുപിതനായ ചക്കീഗർ ഇന്ത്യയെ ആക്രമിക്കാൻ പെന്റഗണിനുമേൽ അതീവ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഒരുപക്ഷെ ഈഗറിന്റെ ഇടപെടലായിരിക്കാം പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്ക തങ്ങളുടെ 7-ാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കാൻ കാരണമായതെന്നും കരുതുന്നവരുണ്ട്. അതേസമയം ആ ആക്രമണം വ്യക്തിപരമാണെന്ന ഈഗറിന്റെ വാദത്തെ പുച്ഛിച്ചു തള്ളുകയാണ് ഇന്ത്യയും മറ്റ് ആഗോള വ്യോമ വിദഗ്ധരും ചെയ്തത്. വ്യോമ പ്രതിരോധ ഗണ്ണുകൾ ഉതിർക്കുന്ന വെടിവയ്പ്പിനിടയിലൂടെ മണിക്കൂറിൽ 800 കിലോമീറ്റർ വേഗതയിൽ താഴേക്ക് കുതിക്കുന്നൊരു പൈലറ്റിന് തന്റെ ലക്ഷ്യം നിറവേറ്റി പുറത്തു കടക്കുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യമെന്നത് വ്യക്തമായിരുന്നു. ഈ സംഭവത്തിന് ശേഷം പെഷവാറിലെ വ്യോമസേനാ താവളത്തിലേക്ക് പിന്മാറിയ ഈഗർ ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തിൽ പാകിസ്ഥാനികൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും പറയപ്പെടുന്നു. പെഷവാർ വിമാനത്താവളത്തിൽ വെച്ച് അമേരിക്കൻ സേബർജെറ്റ് വിമാനത്തിൽ നിന്ന് ഈഗർ ഇറങ്ങി വരുന്നത് കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മുൻ പാകിസ്ഥാൻ എയർഫോഴ്സ് കമഡോറും തന്ത്രപ്രധാന അനലിസ്റ്റുമായ എം കൈസർ തുഫൈൽ 1971 യുദ്ധത്തിൽ ഈഗറിന്റെ പങ്കിനെ വില കുറച്ചാണ് കാണുന്നത്. ചക്കീഗർ വെറുമൊരു പൊങ്ങച്ചക്കാരൻ മാത്രമായിരുന്നെന്നും സേബറിൽ 2 തവണ പറക്കുക മാത്രമാണ് ചെയ്തതെന്നും തുറന്നടിച്ചു. മാത്രമല്ല, തന്റെ സുഹൃത്തായ പാകിസ്ഥാൻ എയർ മാർഷൽ റഹീമിനൊപ്പം വേട്ടയാടലിലും സ്കോച്ചിലും മാത്രമായിരുന്നു ഈഗറിന് താൽപ്പര്യമെന്നും തുഫൈൽ പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് ശേഷവും തന്റെ വിമാനം തകർത്ത സംഭവം ഈഗറിന് മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. 1971 യുദ്ധത്തിൽ വിജയിച്ചത് പാകിസ്ഥാനാണെന്നാണ് ഈഗർ തന്റെ മരണം വരെയും ആവർത്തിച്ചവകാശപ്പെട്ടിരുന്നത്. ഇത്തരത്തിൽ അയാൾ പലകുറി ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട്. യുദ്ധവേളയിൽ Indian പൈലറ്റുകളേക്കാൾ മികച്ചവർ പാകിസ്ഥാനി പൈലറ്റുകളായിരുന്നുവെന്നും വെടിയേറ്റ് വീണ Indian പൈലറ്റുമാരെ രക്ഷിക്കാൻ തന്റെ ബീച്ച് ക്രാഫ്റ്റ് ഉപയോഗിച്ചതായുമെല്ലാം അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഒരു മുൻ താരത്തിന്റെ വാർദ്ധക്യ ജൽപ്പനങ്ങളായി മാത്രമാണ് ലോകം ഈ അവകാശവാദങ്ങളെ കണ്ടത്.
എന്നാൽ ഈ കോലാഹലങ്ങളൊന്നും ലഫ്റ്റനന്റ് അരുൺ പ്രകാശ് അറിഞ്ഞിരുന്നില്ല. ഈഗറിന്റെ വിമാനം തകർത്തതിന്റെ അടുത്ത ദിവസം തന്നെ അദ്ദേഹം പാകിസ്ഥാന്റെ കൂടുതൽ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്ന് ശത്രുവിന്റെ ട്രാൻസ്പോർട്ട് വിമാനങ്ങളും സാധന സാമഗ്രികളും ആക്രമിച്ച് നശിപ്പിച്ചു. ഈ സംഭവം അദ്ദേഹത്തിന്റെ കരിയറിനെ തെല്ലും ബാധിച്ചില്ലെന്ന് മാത്രമല്ല, യുദ്ധത്തിലുടനീളം ധീരതയും നേതൃപാടവവും കർത്തവ്യത്തോടുള്ള ഉയർന്ന അർപ്പണബോധവും പ്രകടിപ്പിച്ച ലഫ്റ്റനന്റ് അരുൺ പ്രകാശിന് രാജ്യം വീർചക്ര നൽകി ആദരിച്ചു. പിൽക്കാലത്ത് നാവികസേനയിലെ മിക്ക ഉന്നത പദവികൾ അദ്ദേഹം അലങ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. INS വിക്രാന്തിന്റെ കമാൻഡിംഗ് ഓഫീസറും ആൻഡമാൻ നിക്കോബാർ കമാൻഡിന്റെ ആദ്യ കമാൻഡർ ഇൻ ചീഫുമായിരുന്ന അദ്ദേഹം 2004 ജൂലൈയിൽ നാവികസേനയുടെ 18ാമത് മേധാവിയായി ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അമേരിക്കയുമായുള്ള Indian ബന്ധം ഊഷ്മളമായപ്പോൾ സൈനിക സഹകരണത്തിനായി ഇന്ത്യ നിയോഗിച്ചതും ഇദ്ദേഹത്തെ തന്നെ. തങ്ങളുടെ കർത്തവ്യങ്ങൾ, പ്രത്യേകിച്ച് രാജ്യസുരക്ഷാ കാര്യങ്ങൾ മികച്ച രീതിയിൽ നിർവഹിക്കുന്ന വ്യക്തികളെ നമ്മുടെ രാജ്യം എന്നും സംരക്ഷിക്കുമെന്നതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ സംഭവം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.